അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വേറൊരു ബയ്യ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഡ്രൈവറാണ് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്ന വഴിയുണ്ടല്ലോ, അതിൽ ഒരിടത്ത് റോഡെന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല കേട്ടോ. നമ്മുടെ സിറ്റിക്കകത്തോട്ട് കുറച്ച് വണ്ടികളെ ഒരേ സമയം കടത്തി ചിലപ്പോൾ പറയാൻ പറ്റില്ല.
വിടുകയുള്ളൂ.
ഫോണൊക്കെ എടുത്തിട്ട് ഓടിയാലേ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേ എണ്ണം എന്താ നമ്മളെ നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ okay okay bhaiya, okay, yeah, nice to meet you.
Okay, nice to meet you. Nice to meet you, bro.
Yeah, keep it up. Okay okay, yeah, okay bhaiya.
Thank you. Thank you. Okay.
ലൈറ്റൊക്കെ കത്തിച്ചുകൊണ്ട് ഒരു HRTCയുടെ സെമി സ്ലീപ്പർ ബസ്സാണ് നിങ്ങളിപ്പോഴീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹേ ഹലോ ഗൈസ്, നമ്മളിതാ ഇപ്പം നിൽക്കുന്നത് Shimla യിലാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ മണാലിയിലെ വിശേഷങ്ങളും കാഴ്ചകളും ആയിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മണാലിയിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഇവിടെ Shimla യിലോട്ട് വന്നിട്ടുണ്ടായിരുന്നതെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരാം. അത് വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ HRTCയുടെ ബസ്സിലായിരുന്നു നമ്മൾ മണാലിയിൽ നിന്ന് യാത്ര ചെയ്ത് Shimla വരെ വന്നിട്ടുണ്ടായിരുന്നത്. 9 മണിക്കായിരുന്നു നമുക്ക് മണാലിയിൽ നിന്ന് ബസ്സുണ്ടായിരുന്നത്. അപ്പോൾ മണാലിയിൽ ഇന്നലെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് ബസ് സ്റ്റോപ്പിലോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ഏതാണ്ട് 2.5-3 കിലോമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോകാനായിട്ട്. മഴയായതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനും ഉള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടലിലുള്ള ആ ചേട്ടൻ്റെ അടുത്ത് ടാക്സിയോ ഓട്ടോ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനിങ്ങനെ ഹെൽപ്പ് ചെയ്ത് അപ്പോൾ ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ വന്നപ്പോൾ തന്നെ ഏതാണ്ട് 8:55 അപ്പോൾ ഇനി 5 മിനിറ്റ് കൂടെ ഉള്ളൂ നമുക്ക് ബസ് എടുക്കാനായിട്ട്. അങ്ങനെ ബസ് സ്റ്റോപ്പിലുള്ള ആ ചേട്ടൻ വിളിച്ചപ്പോൾ ഹോട്ടലുള്ള ആ റിസപ്ഷനിലുള്ള ആ ചേട്ടൻ സംസാരിച്ച് നമ്മളൊരു 5-10 മിനിറ്റ് കൊണ്ട് ബസ് സ്റ്റോപ്പിൽ വരും, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നൊക്കെ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് ഈ ബസ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അപ്പോൾ ഇന്നലെ ആ തിരക്കിലായതുകൊണ്ടായിരുന്നു നമുക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. അങ്ങനെ നമ്മൾ ഓടി ബസ്സിൻ്റെ അകത്ത് ചാടി കയറിയതും ബസ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടി മാത്രമാണ് ബസ് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇന്നലെ മണാലിയിൽ വെച്ച് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ മണാലിയിൽ നിന്ന് നമുക്ക് Shimla വരെ വരാനായിട്ടുണ്ടായിരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് 1034 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. സെമി സ്ലീപ്പറാണ്. നമുക്ക് സീറ്റൊക്കെ നല്ലവണ്ണം ചാരിയിട്ട് കടന്നുറങ്ങി വരാമെന്നുള്ളൊരു ബസ് തന്നെയാണ് കേട്ടോ. നല്ല യാത്രാസുഖവും കാര്യങ്ങളൊക്കെ ഉള്ള ബസ്സാണ്. അപ്പോൾ നിങ്ങൾ മണാലിയിൽ നിന്ന് Shimla യിലോട്ട് വരാനായിട്ടാണ് നോക്കുന്നതെങ്കിൽ സാധാ ബസ്സുണ്ട്. ഇത് AC bus ആയതുകൊണ്ടാണ് ഇത്ര റേറ്റായത്. അല്ലെങ്കിൽ ഒരു 500-600 രൂപ റേഞ്ചിൽ നമുക്ക് മണാലിയിൽ നിന്ന് Shimla വരെ യാത്ര ചെയ്ത് വരാനായിട്ട് പറ്റും. പിന്നെ ഇപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാക്സിമം AC bus choose ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ചായയൊക്കെ കുടിച്ച് ചില്ല് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കൊരു ഹോം സ്റ്റേയുടെ നമ്പർ കിട്ടിയത്. അങ്ങനെ ഞാൻ അമ്മ നമ്പറിൽ വിളിച്ച് നോക്കിയപ്പോൾ ആ പുള്ളിക്കാരനാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മളെ ബസ് സ്റ്റോപ്പിൽ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അയാൾ വന്ന് നമ്മളെ ബസ് സ്റ്റോപ്പിൽ നിന്ന് വിളിച്ചുകൊണ്ട് നേരെ നമ്മളെ ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി. അങ്ങനെ നമ്മളെ ഹോം സ്റ്റേയിൽ പോയി റൂമൊക്കെ എടുത്ത് അവിടെ നിന്ന് ഫ്രഷ് ആയതിനു ശേഷം വീഡിയോ എടുക്കുന്നതാണ് നിങ്ങളിപ്പോഴേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ ഒരു സ്ഥലത്തോട്ട് വരാനായിട്ട് ഒരു 6-7 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ടൗണിൽ തന്നെ എവിടെയെങ്കിലും റൂം കിട്ടുമെങ്കിൽ അവിടെ എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കാശൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല അഫോർഡബിളായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലോട്ട് പോകണമെങ്കിലോ ടൗണിലോട്ട് പോകണമെങ്കിലോ ഒന്നിൽ നടന്ന് പോകണം, അല്ലെങ്കിൽ ഈ ഹോം സ്റ്റേയിലെ ഉടമസ്ഥൻ്റെ ഹെൽപ്പ് വേണം. അപ്പോൾ പുള്ളിക്കാരൻ നമ്മളെ ഇങ്ങോട്ട് ഫ്രീ ആയിട്ടാണ് കൊണ്ടുവന്നത്. ഇനി നമ്മൾ ഈ റൂം വെക്കേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലോട്ട് കൊണ്ടുപോകുന്നതും ഫ്രീ ആയിട്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ലോക്കൽ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങണമെങ്കിൽ ഒന്നിൽ പുള്ളിക്കാരൻ്റെ ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ നടന്ന് പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉള്ളിലോട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് വഴി തെറ്റാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന ഹോം സ്റ്റേ വലിയ കുഴപ്പമില്ല. പുള്ളിക്കാരൻ വലിയ രാവിലെ ഫുഡൊക്കെ ഫ്രീ ആയിട്ടാണ് തന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിട്ടുണ്ട് ഇവിടെ. പിന്നെ അടുത്ത് നമ്മളൊരു ചെറിയ വണ്ടി വിളിച്ചിട്ടുണ്ട് നമുക്കിവിടെ നിന്ന് ചെറിയ ലോക്കൽ സ്ഥലങ്ങളിലോട്ടൊക്കെ കറങ്ങാനായിട്ട്. പിന്നെ നമ്മളിവിടെ Shimla യിൽ വന്നത് പ്രധാനമായിട്ട് ഒരു ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം എന്തിനാണ് ഞാൻ നമ്മളിവിടെ Shimla യിലോട്ട് വന്നതെന്ന്. ഒന്നിൽ നിങ്ങൾ ഈ എപ്പിസോഡിൽ കാണും, അല്ലെങ്കിൽ വരുന്ന എപ്പിസോഡിൽ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഉടമസ്ഥൻ വരുന്നത്. ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
Pradeep Thakur,
Pradeep Thakur.
enter the heaven.
Enter Devan. आप किधर से? इधर इधर है और गुजरात?
हाँ, यहीं से basically.
गुजरात से।
हाँ, this is my home town and I am the owner of this property, enter the heaven home stay.
Okay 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 okay. Today morning it was like a Gujarati food, no, for us. Ah, so that I ask.
Yeah, it's a Gujarati food and कुछ गुजराती हमारे पास रुके थे। हाँ, तो उन्होंने ऑर्डर करा हुआ था पहले से ही।
Okay. Oh, poha.
पोहा जो है ना, पोहा, हाँ, ये राजस्थान में भी चलता है, महाराष्ट्र में भी चलता है और गुजरात में भी चलता है।
हाँ, पोहा. केरला फूड नहीं है इधर।
केरला फूड एक्चुअली हम सबसे नॉर्थ पे आ गए और केरला सबसे साउथ पे, तो थोड़ा मैच करना डिफिकल्ट हो जाता है ना।
हाँ हाँ, साउथ पे। हाँ हाँ, डिफिकल्ट है।
हाँ, क्योंकि बीच में साउथ फूड आएगा, फिर पंजाबी फूड अलग है, फिर बीच में ये राजस्थान वाला जो है पोर्शन जहाँ मीठा ज़्यादा होता है, महाराष्ट्र में स्पाइसी ज़्यादा होता है, फिर आपका क्या बोलते हैं ये जो अपना इधर मीठी दाल बनता है हल्का, ये इधर गुजरात में।
हम्म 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 हम्म। हाँ
फिर हमारा नॉर्थ आ गया थोड़ा वो बल्क में खाने, ठंड में ज़्यादा आलू परांठा घी, हाँ बटर घी वो कम खाता है आप लोग, हाँ परांठे कम खाते हैं ना, हाँ तो इस तरह का है यहाँ पर कल्चर।
हाँ, आलू पराठा की। हाँ, पराठा कम खाते।
यहाँ क्या है, जैसे जितनी ज़्यादा ठंड होगी उतनी ज़्यादा भूख लगती है, तो इसलिए यहाँ पे फूड कैसा रहता है, मोटी दालें, राजमा, वो छोला, इस तरह का सिस्टम।
हाँ हाँ, ओके ओके।
और जो हम है वो है टोटल वेजिटेरियन।
അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു ക്യാബ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾക്ക് 600 രൂപ വെച്ചിട്ട് ഇവർ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളെ ഇവിടെയുള്ള ലോക്കൽ സ്ഥലങ്ങളിൽ കൊണ്ട് കറങ്ങും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വേറൊരു ബയ്യ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഡ്രൈവറാണ് വന്നിട്ടുള്ളത്.
ചോദിക്കാം.
ഭയ്യ, ഹലോ, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
हाय, मेरा नाम मनोज।
മനോജ്. സത്യം പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്ന വഴിയുണ്ടല്ലോ, അതിൽ ഒരിടത്ത് റോഡെന്ന് പറഞ്ഞ ഒരു സംഭവം ഇല്ല കേട്ടോ. ഇതിപ്പോൾ മുഴുവനും മണ്ണ് റോഡിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. റോഡ് നെയ്യേ ഭയ്യ ഇതർ.
ऐसा ही है गाँव का
ഇവിടെയൊക്കെ വലിയ കുഴിയാണ് കേട്ടോ.
बात और वो है।
ഇതിപ്പോൾ ചെറിയൊരു ടൗണിലോട്ട് കയറിയിട്ടുണ്ടേ നമ്മൾ. അപ്പോൾ ഇവിടുത്തെ വ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടി എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഒരു മലയുടെ മണ്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, പക്ഷേ അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് എന്നാണ് ഭയ്യ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ മുകളിൽ പോയിട്ട് അതിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ സീ ലെവലിൻ്റെ 1798 അടി മുകളിൽ വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് മുകളിലോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മളങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. അതായത് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ സ്നോഫോളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടുത്തെ കറണ്ട് ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ 14 ഡിഗ്രിയാണ്. ഇപ്പോൾ സമയം 11:36 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ സീ ലെവലിൽ നിന്ന് ഏതാണ്ട് 2103 അടി മുകളിലാണ് നിൽക്കുന്നത്. അതാണ് നമുക്ക് ഈ ഒരു അടിപൊളി വ്യൂ കിട്ടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് കൃഷി കാണാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അത് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്. ഇവിടെ നിന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് നമുക്ക്. ഈ ഒരു Shimla യുടെ ആ ഒരു ടൗൺ ഏരിയയിലോട്ട് കാഴ്ച കിട്ടില്ലെങ്കിലും നമുക്ക് വില്ലേജ് ഏരിയയിലോട്ടുള്ള കാഴ്ചകളെല്ലാം ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ നോക്കുമ്പോൾ അവിടെ കുറേ ചുരം പോലത്തെ റോഡ് കാണുന്നില്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അതാണ്ട ഇങ്ങനത്തെ ഇതെല്ലാം റോഡാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ കാണുന്നതൊക്കെ റോഡാണ്. അപ്പോൾ ഈ റോഡ് ഈ ഇടയ്ക്കുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു ബയ്യടുത്ത് എന്താണ് ഇങ്ങനെ ബ്ലോക്ക് വരാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേപോലെ ആണ് നമ്മുടെ സിറ്റിക്കകത്തോട്ട് കുറച്ച് വണ്ടികളെ ഒരേ സമയം കടത്തി വിടുകയുള്ളൂ. അത് സിറ്റിക്കകത്ത് ബ്ലോക്ക് ആവാതിരിക്കാനാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സിറ്റിയും ഇങ്ങനെ മലയുടെ മുകളിൽ വരുന്ന ഒരു സ്ഥലമല്ലേ, അതുകൊണ്ടാണ് ഇവർ ഈ ഒരു റെസ്ട്രിക്ഷൻസ് വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ വ്ളോഗ് എടുത്തില്ലേ, അത് ഏതാണ്ട് ആ ഭാഗത്തു നിന്നാണ് ഞാൻ നേരത്തെ താഴെ നിന്ന് വ്ളോഗ് എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ മുകളിലോട്ട് കയറിയിട്ട് ഇവിടുത്തെ വ്യൂ കൂടെ നമുക്ക് കാണാമെന്ന്. പക്ഷേ ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് കുറച്ചുകൂടെ കാഴ്ചകൾ കാണാൻ പറ്റും. ഇതൊരു 5 മീറ്റർ മുകളിലോട്ട് വന്നാൽ മതി, നമുക്ക് ഇവിടെ നിന്നാൽ ഈ കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. കുറച്ചുകൂടെ നമുക്ക് വ്യക്തമായിട്ട് ഒരു കാഴ്ച കിട്ടും കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നമ്മൾ താമസിക്കുന്നതേ ഏതാണ്ട്, ഞാൻ നോക്കട്ടെ, എൻ്റെ ഒരു ഉദ്ദേശമാണ്, നമ്മൾ താമസിക്കുന്നത് ഏതാണ്ട് ഇതാ ആ ഒരു ബിൽഡിങ് കാണുന്നില്ലേ, ആ ഒരു മലപ്രദേശത്തിലാണ്. അവിടെ ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ എവിടെയോ ആണ് നമ്മുടെ ഹോം സ്റ്റേ വരുന്നത്. നമ്മളിങ്ങ് ഏറ്റവും മുകളിൽ വന്നപ്പോഴേ ഇവിടെ കുറേ കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇതാ ഒരെണ്ണം നടക്കണുണ്ട് ഇവിടെ. ഇതൊക്കെ സൂക്ഷിച്ച് വേണം ഇവിടെ നിൽക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഇവർ ശല്യം ചെയ്ത് കളഞ്ഞാൽ പിന്നെ ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഫോണൊക്കെ എടുത്തോണ്ട് ഓടിയാലേ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേ എണ്ണം എന്താ നമ്മളെ നോക്കി നിൽക്കുകയാണ്. രണ്ടെണ്ണം ഇവിടെ അടി വെച്ചുകൊണ്ടിരിക്കുന്നത് താഴെ. ഈ കുരങ്ങ് താഴെ വീഴുന്നത് കേട്ടാ, അടിയും വെച്ച്.
പുള്ളിക്കാരനെ മാത്രം നമ്മളെ കണ്ടിട്ട് പേടിയില്ല. അതാ പോണെല്ലാവരും. ബാക്കി കൂടെ ഇനി ആരെങ്കിലും വരുമോ എന്തോ. ഇത് മുഴുവനും കാടാണെന്ന് തോന്നുന്നു അവിടെ താഴോട്ട്. താഴെ ഇരുന്ന് നമ്മളെ രണ്ടുപേര് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. താ ഇരിക്കുകയാണ് രണ്ടുപേര്. ഒരടി വെക്കുകയാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. നമ്മൾ നേരത്തെ കണ്ടത് ആ സൈഡിലെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലെ കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ 360 ഡിഗ്രിയിലാണ് ഇവിടുത്തെ വ്യൂ വരുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ നിന്ന് ഈ നമ്മുടെ Shimla യുടെ കാഴ്ചകൾ കാണാനായിട്ട്. പിന്നെ ഏതാണ്ട് ആ സൈഡിലായിട്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം. കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടെ ഞാൻ മാക്സിമം എടുത്ത് കാണിച്ചു തരാമേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എയർപോർട്ട് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഓ, ഇതിപ്പോൾ നേരത്തെ നിന്നെക്കാട്ടിലും കുറച്ചുകൂടി മുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിവിടെ നിന്ന് എയർപോർട്ട് കാണാൻ പറ്റുന്നില്ല. എന്തായാലും കുറച്ചുകൂടെ അങ്ങോട്ട് താഴോട്ടിറങ്ങി നോക്കാം എയർപോർട്ടോ കാര്യങ്ങളൊക്കെ കാണാൻ. അല്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എയർപോർട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ അതിനാണ് ഇങ്ങോട്ട് വന്നേ. എവിടെ അത് വീഡിയോ എടുക്കാൻ പറ്റുമോ അതുവഴി? എന്തായാലും നോക്കാം, നമുക്ക് എയർപോർട്ട് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നോക്കാം. ഇവിടുത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടാണ്, Shimla ഡൊമസ്റ്റിക് എയർപോർട്ട്. നമുക്കത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എയർപോർട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ? ഇതാണ്ടാ, ഇതിപ്പോൾ റോഡാണ്. നമുക്ക് നേരെ റൈറ്റ് സൈഡിലായിട്ട് എയർപോർട്ട് കാണാൻ പറ്റുന്നുണ്ട്. എയർപോർട്ടിൻ്റെ runway ആണ്, ടേബിൾ ടോപ്പ് എയർപോർട്ടാണ് കേട്ടോ ഇതും. കാര്യം ഞാൻ മലയുടെ മുകളിൽ രണ്ട് സൈഡും അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ടേബിൾ ടോപ്പ്. പക്ഷെ ഒരു ഫ്ലൈറ്റ് വന്നിരുന്നെങ്കിൽ ഒരു അടിപൊളി വിഷ്വലാകുമായിരുന്നു നമുക്ക് കാണാനായിട്ട്. എനിക്കാണ് അധികം ഫ്ലൈറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ. ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് നോക്കാം, പക്ഷേ നമുക്ക് ക്ലാരിറ്റി കുറച്ചേ കിട്ടുള്ളൂ. അവിടെ ഏതൊക്കെയോ ഫ്ലൈറ്റ്സ് നിൽക്കുന്നുണ്ടല്ലേ, ഫ്ലൈറ്റ്സ് ഒന്നും ഇല്ല അവിടെ. പിന്നെ നമുക്കിതുവഴി നോക്കിക്കഴിഞ്ഞാലേ റെയിൽവേ പാളം കാണാൻ പറ്റുന്നുണ്ട്, ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എവിടെയാണെന്നൊരു പിടിയുമില്ല. അതാ കാണുന്നില്ല, ഇത് റെയിൽവേ പാളമാണേ നമ്മുടെ നേരെ ഫ്രണ്ടിൽ. ഇതാ നമ്മളിപ്പോൾ ഇത് ഈ കാണുന്ന റെയിൽവേ പാളമാണ് കേട്ടോ. ട്രെയിനെങ്കിൽ വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കുമായിരുന്നു. നമ്മളത് ഇപ്പോഴീ കാണുന്നില്ലേ, ഇത് സംഭവം എന്താണെന്നറിയാമോ? ഓരോ കല്ലിങ്ങനെ മുകളിലായിട്ട് അടുക്കി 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 വെച്ചിട്ടുണ്ട്. ഇതിവിടുത്തെ ആൾക്കാർ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവർക്കിപ്പോൾ വീടുണ്ട്, വീട് ഇല്ലാത്ത ആൾക്കാർ ഇതേപോലെ ഇവിടെ വന്നിങ്ങനെ കല്ലടുക്കി അടുക്കി വെക്കും. വീട് പെട്ടെന്ന് പണി തീരാനും, വീട് ഇപ്പോൾ ഇല്ലാത്ത ആൾക്കാർ വീട് നിർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഓരോ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് കല്ലിൻ്റെ മുകളിൽ കല്ലായിട്ട് ഇങ്ങനെ വെക്കും. അത് അവർ ഓരോ നാട്ടിലെ ഓരോ വിശ്വാസമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ ഇതിങ്ങനെ.
നമ്മുടെ മരത്തിൽ കണ്ടില്ലേ വളയും പിന്നെ ചെറിയ ചുവപ്പ് ചരടൊക്കെ കൊണ്ടവർ കെട്ടി വെച്ചിട്ടുണ്ട്. ചരടല്ല, നമ്മുടെ ഈ ഷോളിൻ്റെ അറ്റമുള്ളത് പോലത്തെ. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ആണെങ്കിൽ മുഴുവനും കുപ്പിവളകൾ കൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ് മരത്തിൽ. ഞാനും നിതിനും കൂടെ നമ്മളിവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. സംസാരിച്ചിരുന്ന സമയത്ത് സൈക്കിളില്ലേ ദൂരെ നിന്ന് രണ്ട് പിള്ളേരിങ്ങനെ ഓടി വന്നിട്ടുണ്ടായിരുന്നേ. ചവിട്ടി വന്നിട്ടുണ്ടായിരുന്നു, ഓടിയില്ല, സൈക്കിൾ ചവിട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम शौर्य।
ഷോർ. ആപ്കാ നാം?
मेरा नाम युगल है।
ഓക്കെ, ഇവർ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് cycle, you are riding for championship, right? ആ, okay okay, national championship.
Yeah, national championship.
You are already any type of state level?
State level.
Yeah, we have done many races
Yes, we have done very
Okay
across India, one in Jaipur and many in the upper states of Himachal Pradesh with high altitude.
Himachal,
okay okay
Also, we both have one MTB Shimla twice and MTB Spiti, the upper parts of the and districts of
okay
Himachal Pradesh.
Himachal Pradesh.
okay okay, very good, very good, keep it up. Okay, so use helmet, okay, when you are riding cycle.
Thank you. Yes,
Yeah,
That's very safety for us.
yes, it's first priority.
yeah, helmet.
Oh yeah, it's safe for. അപ്പോൾ okay okay bhaiya, okay, yeah, nice to meet you.
Okay, nice to meet you.
Okay, nice to meet you, bro.
Okay, yeah, keep it up. Okay
Thank
Thank you.
okay, yeah, okay bhaiya.
you, thank you. Okay.
അടിപൊളി അല്ലേടേ അവർ? സംഭവം അവർ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തോന്ന് ട്രെയിൻ ചെയ്യാണ് കേട്ടാ. ഒരു ദിവസം 3 ദിവസം കൊണ്ട് 180 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 180 കിലോമീറ്ററാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് മുഴുവൻ ഹൈ ആൾട്ടിറ്റ്യൂഡാണ് കേട്ടോ, മുഴുവനും കയറ്റമാണ്. 180 കിലോമീറ്ററും കയറ്റം 3 ദിവസം കൊണ്ട്.
അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോകുന്നത് Himachal Pradesh ഇലെ രാഷ്ട്രപതി ഭവനാണ്. അപ്പോൾ അതെന്താണെന്ന് കാണാനായിട്ട് നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ തന്നെ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് വരുന്നുണ്ട്. എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അതുവരെ എല്ലാവർക്കും bye for now, bye bye.